മറ്റവരുടെ കയ്യല്ലേ?
അപ്പൊ ഇന്നിതാ നമ്മളെല്ലാരും കൂടെ മാളുവിന്റെ ഡാൻസ് ക്ലാസ് പോവാണ് അല്ലേ മാളു?
അതെ.
നമ്മളവിടെ അടുത്ത് തന്നെയാണ്, അമ്പലത്തിന്റെ അടുത്താണ് ഡാൻസ് ക്ലാസ്.
അതെ. ഇപ്പൊ കുഞ്ഞാവേനെ എല്ലാരെയും കൊണ്ട് നമ്മൾ പോവാ. മഴക്കാറ് വരണോ ചെറിയൊരു സംശയം കേട്ടോ. മഴ ചെറുതായിട്ട് പെയ്യോന്നൊരു പേടി. ഏ
മയിൽവാഹന എന്താണ്?
മയിൽ വാഹനം.
ആ മയിൽ വാഹനം കളിക്കാൻ പോവാണ് കുഞ്ഞാവ. പ്രത്യേകിച്ച് കുഞ്ഞാവ ബാക്കിൽ വരണ്ടെന്ന് വെച്ചിട്ട് കാര്യമൊന്നുമില്ലേ, നല്ല ഡാൻസ് കാരിയാണ്. ഇലുമിനാട്ടിയുടെ ഡാൻസ് കാരിയാണ് കുഞ്ഞാവ. ഇപ്പൊ നമ്മളെ അമ്പലത്തിൽ ഇതാ ശ്രീകൃഷ്ണ ജയന്തി ഒക്കെ ആയിട്ട്.
പാമ്പുണ്ട്, പാമ്പ് പാമ്പ്.
ആ നേരത്തെ
പാമ്പോ?
ഇവിടെ പാമ്പിനെ കണ്ടത് ആ പുല്ലിന്റെ അടിയിൽ.
നമ്മൾ ഒരുക്കലൊക്കെ ആയില്ലേ?
ആ അതെ.
ഒരാഴ്ച ഇനി സമയമുണ്ട്.
ഏ
ഏ അമ്മായിയുടെ
അതാ അമ്മായി, ആ അമ്മായി അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വരികയായിരുന്നു.
അമ്മായി
അപ്പോഴാണ് നമ്മൾ അമ്മായിനെ കണ്ടത്. അമ്മായിയുടെ പുതിയ സെറ്റും മുണ്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
അമ്മായിയുടെ സെറ്റുമുണ്ട്, നല്ല സെറ്റുമുണ്ട്, ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ. അതെ. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിക്കായിരുന്നു, ഇവിടെ എന്താ ഇപ്പൊ ഇന്ന് ഇത്ര പ്രാവശ്യം നേരത്തെ തന്നെ ഇത് ഇട്ടത് അല്ലേ അമ്മായി?
ഉം.
ഇനി ചായ കുടിക്കുക? അയ്യോ.
ഉം, ചായ കുടിക്കാറായിട്ടില്ല.
ആ
നമുക്ക് പൂജ ഞങ്ങളെ വകയാണേ.
ഇന്നത്തെ കളമ്പാട്ട് അല്ലേ?
ആ, ഇന്ന് കളമ്പാട്ട് ഞങ്ങളുടെ വകയാണ്.
ആ
അപ്പോൾ കുറുപ്പന്മാർ എത്തിയിട്ടില്ല.
ആ ആ
അവർ പിന്നെ മകൻ്റെ കല്യാണമാണേ ഇനി വൈകുന്നേരം.
ആ അതെ അതെ ശരിയാ. ആ ആ ആ ആ അപ്പൊ എന്നാ എന്തായാലും രാ- ആ ആ ശരി ശരി.
ആ, വൈകുന്നേരം ഫംഗ്ഷനും പോകണം. എന്നിട്ട് ഏഴര ആകുമ്പോഴേക്കും ഇങ്ങോട്ട് തന്നെ എത്തണം. കളമ്പൂജയ്ക്ക് ഇങ്ങോട്ട് തന്നെ എത്തണം.
ആ ആയിക്കോട്ടെ. അപ്പൊ ഇതാ നമ്മള് അമ്പലത്തിലത്തെ കഴിഞ്ഞു. അങ്ങ് കുറച്ചേരം അമ്മായിനോട് സംസാരിച്ചു. പിന്നെ നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ ഡാൻസ് ക്ലാസ്സിക്ക് മാളുവിന്റെ.
അതെ. നടക്കുന്നു.
നേരെ വൈകിയോന്ന് ചോദിച്ചു. മാളു ടെൻഷനായിട്ട് ഇങ്ങനെ നിക്കുന്നുണ്ട്. നേരെ ആ നേരെ വൈകിട്ടൊന്നുമില്ല.
മറ്റവരുടെ കയ്യല്ലേ പൊട്ട് കെട്ടില്ലല്ലോ.
നമ്മുടെ നടു റോട്ടിലാണ് കേട്ടോ. ഇപ്പൊ ഉണ്ടോ? ആ ആൾക്കാരൊക്കെ ഉണ്ട്.
ഞാനങ്ങനെ അറിയുന്നേ.
ആ ശരിയാ, ഇവിടെ കൊറേ അച്ഛന്മാരൊക്കെ വന്ന് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് വണ്ടി. എന്താന്ന് പറഞ്ഞ ആൾക്കാര് എന്താന്ന്. ആ
വാച്ചിന്റെ
ഏ ഇതാ ആദ്യ ബാച്ചാ.
ചെറിയ കുട്ടികളാ.
വാർഷികം സർവവാത്മയം ആഹാരി ചന്ദ്രതാരാദി.
കുഞ്ഞാവേ, നമ്മള് വാവേനെ ഡാൻസ് ക്ലാസ്സിലാക്കിയില്ലേ? ആ വാവ എന്താ അവിടെ ചെയ്യണത്?
അവ
ഏ
പാവ എങ്ങനെ ഡാൻസ്
പറയൂ.
വാവ എന്താ ചെയ്യണേ അവിടെ?
കളിക്കണേ?
അവിടെ എന്താ വാവ ചെയ്യണേ?
അവ
വാവ ഡാൻസ് കളിക്കായിരുന്നു അല്ലേ? ഡാൻസ് കളിക്കായിരുന്നു. ആ ഡാൻസ് കളിച്ചായിരുന്നു.
എങ്ങനെ കളിച്ചേ? എങ്ങനെ കളിച്ചേ?
എങ്ങനെ തേയ് തേയ് കളിച്ച എങ്ങനെ വാവ?
പറയൂ.
ആ തേയ്. ആ പിന്നെ ബാക്കി. അപ്പൊ അങ്ങനെ ആ അതെ അങ്ങനെ ഡാൻസ് കളിച്ചപ്പോ വാവ അങ്ങനെ ഡാൻസ് കളിച്ചതാണ് കുഞ്ഞാവ പറയണത്. അപ്പൊ നമ്മള് വാവേനെ വാവാന്നാണ് മാളുവിനെ വിളിക്കുക കുഞ്ഞാവ, അതാണ് കേട്ടോ. കാരണം കുഞ്ഞാവയ്ക്ക് എപ്പോഴും കുഞ്ഞാവയുടെ താഴെയാണെന്നുള്ളൊരു കാര്യമാണ് മനസ്സിലുള്ളത്. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ വീട്ടിലേക്ക് തന്നെ പോവാട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് അമ്മായി ഒരു അഞ്ചരക്കെ ആകുമ്പോ കൊണ്ടുവരും വരില്ലേ? അഞ്ചരക്കെ ആവും തീരുമ്പോഴേക്കും. നമ്മള് ഡാൻസ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളുടെ ആരാധ്യക്കുട്ടി എത്തിയിട്ടുണ്ട് അല്ലേ? മുത്തശ്ശി കാണാവുന്നാ? ഏ ഇത് മടിച്ചൊക്കെ നിക്കണേ.
കഴിഞ്ഞു കഴിഞ്ഞു. അവള് മൂന്ന് മണിക്കാണ്.
ആ.
മൂന്ന് മണി തൊട്ടിട്ടാ.
അപ്പൊ ഇന്ന് രാത്രി രാത്രി ആയില്ലമ്മേ? അമ്മ ഇന്ന് അമ്മ വരട്ടെ എന്ന് പറഞ്ഞോണ്ട് നിക്കണ്ട്. നമ്മള് ഒരു റിസപ്ഷന് പോവാൻ വേണ്ടിട്ട് നിക്കാണ്.
പറ്റുമോ?
ഏതാ കുഞ്ഞാവയുണ്ട് എന്റെ കൂടെ അല്ലേ കുഞ്ഞാവേ? കുഞ്ഞാവയും ഞാനും മാളും അച്ചോളും ഉം മുത്തശ്ശിയും മുത്തശ്ശി പിന്നെ
അച്ഛനും മുത്തശ്ശി
അമ്മ
അമ്മി
അമ്മയും. ഓ നല്ല രസമുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉടുപ്പൊക്കെ എടുത്ത് ഇട്ടണു. കിങ്ങിണി മാമൻ തന്ന ഉടുപ്പാ? ആ കിങ്ങിണി മാമനോട് thank you പറയൂ.
Thank you.
ഓ
Thank you.
ഓ നല്ല കുട്ടി തന്നെ. എന്റെ ഹെയർ ബാൻഡൊക്കെ വെച്ചത് വൈറ്റ് അല്ലേ?
കുഞ്ഞണി മാമൻ പിന്നെ കുഞ്ഞാവിടെ ബർത്ത്ഡേക്ക് കൊടുത്തതാ.
ആ അതെ അതെ.
കുഞ്ഞാക്ക് ഒരു വയസ്സാകുമ്പോ കൊടുത്ത ഉടുപ്പാണ്. ഇപ്പോഴാണ് കുഞ്ഞാക്ക് പാകായത്.
ഇപ്പോഴാണ് കുഞ്ഞാക്ക് അത് പാകമായിരിക്കണത്.
ഇപ്പൊ സന്ധ്യ ആയില്ലമ്മോ?
സന്ധ്യയായി. ഇപ്പൊ ലേറ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല.
സദ്യയായി.
ഇനി അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ കാണിക്കാം. മുത്തശ്ശി പുതിയ സെറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. സീമാസിന്ന് വാങ്ങിയ സെറ്റുമുണ്ട്. പിന്നെ ഉമ്മയൊക്കെ തോന്നുന്നു ചണ്ടീനെ. കുറേ പേര് ഞാൻ പിന്നെയും പിന്നെയും കമന്റ്സ് കാണുന്നുണ്ട് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഈ രണ്ട് കുട്ടികൾ അമ്മുവിന്റെ ആരാ, ഈ രണ്ട് കുട്ടികൾ അമ്മുവിന്റെ ആരാ, ഈ രണ്ട് കുട്ടികൾ അമ്മുവിന്റെ ആരാ. ഇത് എൻ്റെ മാമന്റെ കുട്ടികളാണ് കേട്ടോ. എന്ന് വെച്ചാൽ അമ്മയുടെ അനിയന്റെ കുട്ടികള്, മുത്തശ്ശിയുടെ മോന്റെ കുട്ടികള്. ഇനി ആരും ചോദിക്കരുതേ അല്ലേ?
നമ്മളറിയാത്തവരാ അമ്മ ചോദിക്കണത്.
ആ അതായിരിക്കും.
മുമ്പൊന്നും നമ്മളെ വീഡിയോ കാണാത്തവര് പുതിയ നമ്മളെ കൂട്ടുകാരുണ്ടാവില്ലേ, അവര് ചോദിക്കണതാ.
ആ ആ അതെ അതെ, അവരാണ് ചോദിക്കണത്. അറിയില്ല, അറിയാനിട്ടാണ്.
അതെ.
പക്ഷെ ഞാൻ എന്നാലും പറയാം.
ലൈവില് പറയാറുണ്ടല്ലോ പുതിയ സബ്സ്ക്രൈബ് ആണെന്നൊക്കെ, സബ്സ്ക്രൈബർ ആണെന്നൊക്കെ.
ആ അതെ, ആ അതെ അതെ അതെ.
അപ്പോ അങ്ങനെ.
ഇതാ അത് മുത്തശ്ശി ഇപ്പൊ സെറ്റ് കൊണ്ട് ക്ലിയർ ആയിട്ട് ഇപ്പൊ കാണാൻ പറ്റില്ല. നമുക്ക് അവിടെ എത്തിയിട്ട് വൃത്തിക്ക് കാണിക്കാം, ലൈറ്റ് ഒക്കെ ഉള്ള സമയത്ത്. ബ്രേക്ക് ജ്യൂസ്. അതെ അതെ. കുഞ്ഞാവതാ കുടിക്കുന്ന അവിടെ. കുഞ്ഞാവേ കുഞ്ഞാവേ, ആ വേണ്ട. ഓ ഇവിടെ ലൈറ്റ് ഉണ്ട് അല്ലേ? നമുക്ക് ലൈറ്റ് കാണിച്ചു കൊടുക്കാം. അതാ ലൈറ്റ് അല്ലേ? ലൈറ്റ് നോക്കിയോ കുഞ്ഞാവേ? കാണാണ്ടോ? കുഞ്ഞാവയ്ക്ക് ഏതൊക്കെ വേണ്ടേ? ഒക്കെ സൂപ്പറാ.